നമസ്കാരം. പോലീസുകാർക്ക് പറ്റുന്ന അമളികൾ പെട്ടെന്ന് വാർത്തയാകാറുണ്ട് അല്ലേ? പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ചു ദിവസം പോലീസുകാരെ പറ്റിയുള്ള ട്രോളുകളായിരിക്കും. ഏതെങ്കിലും ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്താൽ മതി, അത് ബാധിക്കുന്നത് മുഴുവൻ ഉദ്യോഗസ്ഥരെയുമായിരിക്കും. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാര ചടങ്ങുകൾക്ക് ആകാശത്തേക്ക് വെടിവെക്കാൻ ഉപയോഗിക്കുന്ന ഉണ്ടകൾ അഥവാ ബ്ലാക്ക് അമ്യൂണിഷൻ SI ചട്ടിയിലിട്ട് വറുത്തു. പിന്നാലെ ഉഗ്രസ്ഫോടന ശബ്ദത്തോടെ അത് പൊട്ടിത്തെറിച്ചു. എറണാകുളം AR ക്യാമ്പിന്റെ അടുക്കളയിലാണ് സ്ഫോടനമുണ്ടായത്. തലനാരിഴയ്ക്കാണ് വൻ തീപിടുത്തം ഒഴിവായത്. സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ ഉത്തരവിട്ടു. ഈ മാസം 10-നാണ് സംഭവം നടന്നത്. എറണാകുളം AR ക്യാമ്പിലെ ആയുധപ്പുരയുടെ ചുമതലയിലുണ്ടായിരുന്ന റിസർവ് സബ് ഇൻസ്പെക്ടർ CV സജീവനാണ് അന്വേഷണം നേരിടുന്നത്. ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്റെ സംസ്കാര ചടങ്ങുകൾക്കായി ഉണ്ടകൾ എടുത്തപ്പോഴായിരുന്നു സംഭവം. രാവിലെ സംസ്കാര ചടങ്ങിന് പോകാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഉണ്ടകൾ ക്ലാവ് പിടിച്ച് ഉപയോഗശൂന്യമായത് ശ്രദ്ധയിൽപ്പെട്ടത്. ചൂടാക്കി വൃത്തിയാക്കിയില്ലെങ്കിൽ ഉണ്ടകളങ്ങനെ ക്ലാവ് പിടിക്കാറുണ്ട്. ആയുധപ്പുരയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ബ്ലാക്ക് അമ്യൂണിഷൻ വെയിലത്ത് വെച്ച് ചൂടാക്കിയ ശേഷം വൃത്തിയാക്കിയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ സംസ്കാര ചടങ്ങിന് പോകാനുള്ള തിടുക്കത്തിൽ പെട്ടെന്ന് ചൂടാക്കിയെടുക്കാനായി ഉണ്ടകൾ ക്യാമ്പ് മെസ്സിലെ അടുക്കളയിലെത്തിച്ച് ചട്ടിയിലിട്ട് വാർക്കുകയായിരുന്നു എന്നാണ് കരുതുന്നത്. ചട്ടിയിൽ കിടന്ന് ചൂടായതോടെ വെടിമരുന്നിന് തീ പിടിച്ചതോടെ ഉണ്ടകൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചു. ഗ്യാസ് സിലിണ്ടറും വിറകുകളും ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന അടുക്കളയിൽ വൻ തീപിടുത്തം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമുള്ള തിരക്കേറിയ മേഖലയിലാണ് ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായത്. ബ്ലാക്ക് അമ്യൂണിഷൻ എന്നാണ് ഇത്തരം വെടിയുണ്ടകൾ അറിയപ്പെടുന്നത്. പിച്ചള കാർട്രേജിനുള്ളിൽ വെടിമരുന്ന് നിറച്ചാണ് ഇത്തരം വെടിയുണ്ടകൾ നിർമ്മിക്കുന്നത്. എന്നാൽ വെടിയുതിർക്കുമ്പോൾ കാർട്രിഡ്ജിൽ നിന്ന് വേർപെട്ട് മുന്നോട്ട് പായുന്ന കൂർത്ത ഈയഭാഗം അഥവാ ബുള്ളറ്റ് ബ്ലാങ്ക് അമ്യൂണിഷനിൽ ഉണ്ടാകില്ല. അതിനാൽ കാഞ്ചി വലിക്കുമ്പോൾ വെടിയുണ്ട പുറത്തേക്ക് പോകാതെ ശബ്ദവും തീയും പുകയും മാത്രമേ ഉണ്ടാകൂ. ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാര ചടങ്ങുകൾക്ക് ആകാശത്തേക്ക് വെടിവെക്കാനാണ് ഇവ ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ ട്രോളുകളുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.